തിരുവനന്തപുരം കാട്ടാക്കടയിൽ നിന്ന് ഒരു വാർത്ത വരിക്കുന്നു. വിവാഹ മണ്ഡപത്തിന് മുന്നിൽ കാർ നിർത്തിയിട്ടതിനെ ചൊല്ലി തർക്കമുണ്ടായിരിക്കുന്നു. എം എൽ എയുടെ കാറിന് കടന്നു പോകാൻ സൗകര്യം ഒരുക്കിയില്ലെന്ന് ആരോപിച്ച് ഗർഭിണിയടക്കമുള്ള കുടുംബത്തെ ഒരു കൂട്ടം ആളുകൾ ആക്രമിച്ചെന്നാണ് പരാതി. ആക്രമണം നടത്തിയവർ സ്വർണ്ണമാല പൊട്ടിച്ചതായും കുടുംബം പരാതിയിൽ പറയുന്നുണ്ട്.
ഒരു കല്യാണമൊക്കെ കഴിഞ്ഞിട്ട് പയ്യൻ്റെ വീട്ടിലെ റിസപ്ഷനായിരുന്നു. അതിന് ആയിരുന്നു ഞങ്ങൾ പോയത്. പോയി ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. അവിടെ എല്ലാം കഴിഞ്ഞപ്പോഴത്തേക്കും വണ്ടി എടുത്തുകൊണ്ട് അവിടെ ഒരു ഗ്രൗണ്ട് ഉണ്ടായിരുന്നു. ഗ്രൗണ്ടിൻ്റെ ഫ്രണ്ടിൽ വണ്ടി എടുത്തിട്ടായിരുന്നു. അപ്പം എം എൽ എയുടെ വണ്ടി പുറകിലുണ്ടായിരുന്നു. അപ്പോഴത്തേക്ക് വണ്ടി സ്റ്റാർട്ട് സ്റ്റാർട്ടാവാൻ ചെറിയ ഡിലേ ഉണ്ടായിരുന്നു. അപ്പോഴത്തേക്ക് വണ്ടി എടുത്തുകൊണ്ട് പോടാന്ന് പറഞ്ഞുകൊണ്ട് കുറേ പിള്ളേർ വന്ന് ഇങ്ങനെ ഇച്ചിരി ക്രൂഡായിട്ട് നോക്കുകയും എല്ലാം ഉണ്ടായിരുന്നു. അപ്പോഴത്തേക്ക് അപ്പോഴും നമ്മൾ കാര്യമാക്കിയില്ല. എന്നിട്ടും വെയിറ്റ് ചെയ്തു, വണ്ടി സ്റ്റാർട്ട് ചെയ്തു. പുറത്തിറങ്ങിയപ്പോഴും ഒരു പത്ത് നാൽപ്പതോളം ആൾക്കാർ വന്നിട്ട് വണ്ടിക്ക് വട്ടം വെച്ച് വളഞ്ഞു. വണ്ടിയുടെ പുറകിലെ ഗ്ലാസ് അടിച്ച് പൊട്ടിച്ച് എൻ്റെ കഴുത്തിൽ കിടന്ന ചെയിനൊക്കെ വലിച്ച് പൊട്ടിച്ചായിരുന്നു. എൻ്റെ കയ്യൊക്കെ പിടിച്ച് തിരിച്ച് കയ്യൊക്കെ വലിച്ച് ഓടിച്ചായിരുന്നു. ആ മൂക്കിനൊക്കെ ഇട്ട് ഇടിച്ചു. എൻ്റെ കൂടെ വന്നവരുടെ കയ്യെ പിടിച്ച് തിരിച്ചു. എൻ്റെ വൈഫിൻ്റെ കഴുത്തിൽ കിടന്ന മാലയൊന്നും ഇപ്പോൾ കാണാനില്ല, എൻ്റെ മാലയും കാണാനില്ല. ഇങ്ങനെ വലിച്ചു പൊട്ടിച്ചു. നമ്മളെ അടിക്കും പിടിക്കും എന്നൊക്കെ ഭയങ്കര ഇതൊക്കെ ആയിരുന്നു.
വിഷ്ണു കരുണാകരൻ വിവരങ്ങളുമായി ചേരുന്നു. വിഷ്ണു, എങ്ങനെയായിരുന്നു ഈ ഒരു അതിക്രമം?
ഫിജി, ഇന്നലെ വൈകിട്ടോടെയാണ് ഈ സംഭവം. കാട്ടാക്കട തൂങ്ങാമ്പാറയിലാണ് ഈ വിവാഹ മണ്ഡപത്തിന് മുന്നിൽ കാർ നിർത്തിയിട്ടതിനെ ചൊല്ലിയൊരു തർക്കമുണ്ടായത്. കാറിന്റെ പിൻവശത്തെ ഗ്ലാസ് ഇതുമായി ബന്ധപ്പെട്ട് തല്ലി തകർക്കുന്ന സാഹചര്യമുണ്ട്. ഈ കാറിൽ ഒരു കുടുംബമാണ് ഉണ്ടായിരുന്നത്. കുടുംബത്തിന് നേരെയാണ് ആക്രമണം ഉണ്ടായതെന്നാണ് പരാതി ഉയരുന്നത്. എട്ട് മാസം ഗർഭിണിയായിട്ടുള്ള ഒരു സ്ത്രീ കൂടി ഈ വാഹനത്തിനുണ്ടായിരുന്നു. ആ സാഹചര്യത്തിലാണ് ഈ വാഹനം ഓടിച്ചിരുന്ന ആളെ ആക്രമിക്കുന്ന ഒരു ഘട്ടത്തിലേക്ക് കടന്നത്. അതായത് ഈ മണ്ഡപത്തിന്റെ മുന്നിൽ ഈ കാറ് യാത്രാ തടസ്സം ഉണ്ടാക്കി എന്ന് ആരോപിച്ചാണ് ആക്രമണം ഉണ്ടായത്. ഏകദേശം ഇരുപതോളം ആളുകൾ ഉണ്ടെന്നാണ് ഈ പരാതിയിൽ പറയുന്നത്. അതായത് ഈ സംഭവത്തിൽ എം എൽ എയുടെ കാറ്, സ്ഥലം എം എൽ എയുടെ കാറ് ഉണ്ടായിരുന്നു. ഈ അരുവിക്കര എം എൽ എയുടെ കാറാണ് അതിന്റെ പിന്നിലുണ്ടായിരുന്നത്. ആ വാഹനത്തിന് പോകാൻ കഴിയാത്തതിനെ ചൊല്ലിയുണ്ടായ തർക്കത്തിലാണ് ആക്രമണമെന്നാണ് ഈ കുടുംബം പരാതി നൽകിയിരിക്കുന്നത്. പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയിട്ടുണ്ട്. ഏതായാലും കാട്ടാക്കടയിൽ അതുമായി ബന്ധപ്പെട്ട അന്വേഷണം നടക്കും. ഏതായാലും ഈ ആക്രമിച്ചത് ആരാണെന്നോ മറ്റെന്തെങ്കിലും വിവരമൊന്നും വലിയ കാര്യമായി ലഭിച്ചിട്ടില്ല. പക്ഷേ ഈ ഇദ്ദേഹത്തെ ആക്രമിച്ചു, അതായത് ഈ അമ്പലത്തിൻകാല സ്വദേശി ബിനീഷിനെ ക്രൂരമായി മർദ്ദിച്ചുവെന്നും പറയുന്നുണ്ട്. അതോടൊപ്പം വാഹനത്തിനുള്ളിലുള്ളവരോട് മോശമായി പെരുമാറി, സ്വർണ്ണമാല അടക്കം പൊട്ടിച്ചു. അത് മോഷ്ടിച്ചു കൊണ്ടുപോയതാണോ അത് നഷ്ടപ്പെട്ടതാണോ എന്നുള്ള കാര്യം വ്യക്തമല്ല. ഏതായാലും സ്വർണ്ണമാല അടക്കം പൊട്ടിച്ചു എന്നു കാര്യം വ്യക്തമാണ്. അവർക്ക് മാലയടക്കം നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഈ ഒരു ആക്രമണം ആരാണ്, എന്താ, ആരുടെ നേതൃത്വത്തിലാണ് എന്നുള്ള കാര്യത്തിൽ ഇതുവരെ ഒരു വ്യക്തത വന്നിട്ടില്ല. ഏതായാലും ഇത് ഒരു കൂട്ടം ആളുകൾ എം എൽ എക്ക് വേണ്ടി സംസാരിച്ച് ആക്രമിച്ചതായാണ് ഇപ്പോൾ പരാതി ലഭിച്ചിരിക്കുന്നത്.
ശരി വിഷ്ണു.